ഇന്നത്തെ കാലത്ത് ഒരു കമാൻഡോ ഓപ്പറേഷനൊക്കെ ഒരു പുതുമയില്ലാത്ത വിഷയമായിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിലുണ്ടായ പാളിച്ചകളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിൽ national security guard N S G രൂപീകരിക്കുന്നത്. അതുവരെയുള്ള മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരൊറ്റ രാത്രി നടക്കുന്ന ഇത്തരം റെസ്ക്യൂ ഓപ്പറേഷൻസ് കേട്ട് കേൾവിയില്ലാത്തതായിരുന്നു. അങ്ങനെ ഒരു കമാൻഡോ ഓപ്പറേഷൻ അടിസ്ഥാനമാക്കി ചിത്രീകരിച്ച ആദ്യ മലയാള ചലച്ചിത്രമായിരുന്നു മൂന്നാം മുറ. ഇരുപതാം നൂറ്റാണ്ടിന്റെ വൻ വിജയത്തിന് ശേഷം അതേ ടീം വീണ്ടും ഒരുമിച്ച ഈ ചിത്രം അലി ഇമ്രാൻ എന്ന സൂപ്പർ കോപ്പായി മോഹൻലാൽ തന്റെ ആരാധകരെ കയ്യിലെടുത്ത ചിത്രം കൂടിയാണ്. സത്യത്തിൽ ഇത് മമ്മൂട്ടിയുടെ കയ്യിലെത്തിപ്പെടേണ്ട സിനിമയായിരുന്നു. ഒരു സി ബി ഐ ഡയറക്ടറിന്റെ ആലോചനയിൽ SN Swamy മമ്മൂട്ടിയോട് ഒരു ഡൈനാമിക് പോലീസ് ഓഫീസറുടെ കഥയാണ് ആദ്യം പറഞ്ഞത്. ആ കഥാപാത്രത്തിന്റെ പേരായിരുന്നു അലി ഇമ്രാൻ. എന്നാൽ ആവനാഴിയുടെ വൻ വിജയത്തെ തുടർന്ന് വീണ്ടും ഒരു പോലീസ് വേഷം, അതിനെ അത്രമാത്രം പവർഫുൾ ആണെങ്കിലും ബൽറാമിന് മുകളിൽ വരില്ല എന്നതായിരുന്നു മമ്മൂട്ടിയുടെ നിലപാട്. അങ്ങനെയായിരുന്നു സേതുരാമയ്യരുടെ പിറവി. പക്ഷേ അലി ഇമ്രാൻ എന്ന കഥാപാത്രം സ്വാമിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് K Madhu വുമായി ചേർന്ന് സാധാരണ പോലീസ് സ്റ്റോറികളിൽ നിന്നും അല്പം വ്യത്യസ്തമായ ഒരു തീം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്നും ഈ ചിത്രം കാണുമ്പോൾ ഒരേ സമയം ത്രില്ലിങ്ങും ആവേശവുമാണ്. കാലത്തിന് മുമ്പ് വന്ന ചിത്രമെന്ന് പറയാൻ പറ്റുന്ന അന്യായ ഐറ്റം. ഹൈജാക്ക് ചെയ്യുന്ന സംഭവമൊക്കെ അന്നത്തെ കാലത്ത് തന്നെ SN Swamy ചിന്തിച്ചിരുന്നു എന്നതും മറ്റൊരു അത്ഭുതമാണ്. സാഗർ ഏലിയാസ് ജാക്കിക്ക് ശേഷം മോഹൻലാലിന് സ്വാമി നൽകിയ മികച്ച കഥാപാത്രമാണ് അലി ഇമ്രാൻ. ഇതിലെ മോഹൻലാലിന്റെ ഇൻട്രോ മുതലുള്ള ബീജിയം ആരെയും ഹരം കൊള്ളിക്കുന്നതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ അഡ്വഞ്ചർ ആയിട്ടുള്ള രംഗങ്ങളും എല്ലാം ഇന്നും കാണുമ്പോൾ ആവേശമാണ്. മോഹൻലാൽ വരുന്നതിന് മുമ്പ് ഈ ചിത്രത്തിൽ പെർഫോമൻസ് കൊണ്ട് അഴിഞ്ഞാടിയത് ലാലു അലക്സ് ആണ്. ചാൾസ് എന്ന വില്ലൻ കഥാപാത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. സിനിമയിൽ എടുത്തു പറയേണ്ട മറ്റു മികച്ച പ്രകടനങ്ങൾ സുകുമാരൻ, ശ്രീനാഥ്, ബാബു ആന്റണി എന്നിവരുടേതാണ്. മോഹൻലാൽ സുകുമാരൻ ബോണ്ടിംഗ് ഒക്കെ അടിപൊളിയാണ്. സുരേഷ് ഗോപി, മുരളി, രേവതി, പ്രതാപചന്ദ്രൻ, മുകേഷ് തുടങ്ങി സിനിമയിൽ വമ്പൻ താരനിര ഉണ്ട്. ശ്യാമൊരുക്കിയ പശ്ചാത്തല സംഗീതം സിനിമയുടെ മറ്റൊരു പോസിറ്റീവ് വശമാണ്. മന്ത്രിയെയും സംഘത്തെയും തട്ടിക്കൊണ്ടുപോകുന്നതും അവരെ രക്ഷിക്കാനുള്ള ദൗത്യമേറ്റെടുത്ത് മോഹൻലാൽ വരുന്നതുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. രേവതി, ബാബു ആന്റണി, വിജയരാഘവൻ, സുരേഷ് ഗോപി, മുകേഷ്, സുകുമാരൻ, മുരളി തുടങ്ങി വലിയൊരു താരനിര തന്നെ അഭിനയിച്ച ഈ സിനിമ അന്നത്തെ കാലത്ത് വൻ ഹൈപ്പിലെത്തിയ ചിത്രം കൂടിയാണ്. ഒരു സിനിമയുടെ ഇനീഷ്യൽ കളക്ഷൻ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരുപക്ഷെ മൂന്നാം മുറ മുതലായിരിക്കും എന്ന് മാത്രമല്ല, സിനിമ പ്രദർശിപ്പിക്കുന്ന പല തിയേറ്ററിലും തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് പേർക്ക് പരിക്കേറ്റത് അന്ന് വലിയ വാർത്ത തന്നെയായിരുന്നു. ഈ വാർത്തകൾ പിന്നീട് സിനിമയുടെ പ്രൊമോഷനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നും പറയപ്പെടുന്നു. ലാലു അലക്സിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വേഷങ്ങളൊന്നാണ് ഇതിലെ ചാൾസ് എന്ന വില്ലൻ കഥാപാത്രം. ഇരുപതാം നൂറ്റാണ്ടെന്ന സിനിമയിൽ ലാലു അലക്സിനെ ആയിരുന്നു ആദ്യം ക്ഷണിച്ചിരുന്നത്. പക്ഷേ അന്ന് അദ്ദേഹത്തിന് തിരക്ക് മൂലം വർക്ക് ചെയ്യാൻ സാധിച്ചില്ല. K Madhu വിന്റെ ഇങ്ങനെ ഒരു സിനിമ വരുന്നു എന്നറിഞ്ഞതോടെ ലാലു അലക്സ് കഥ പോലും കേൾക്കാതെ ഡേറ്റ് കൊടുക്കുകയായിരുന്നെന്ന് പറയപ്പെടുന്നു. ഈ സിനിമ റിലീസായ ശേഷം റെഗുലർ ഷോകൾക്ക് പുറമെ പലയിടത്തും അർദ്ധരാത്രി ഷോ വരെ നടന്നിരുന്നു. കേരളത്തിന് പുറത്തും വൻ നേട്ടമുണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു.
സിനിമ തുടങ്ങി ഏതാണ്ട് പകുതിയോടെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന അലി ഇമ്രാൻ പ്രത്യക്ഷപ്പെടുന്നത്. എങ്കിൽ പോലും ബാക്കിയുള്ള സമയങ്ങളിൽ മോഹൻലാൽ ഷോ തന്നെയായിരുന്നു ചിത്രത്തിൽ നിന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അന്ന് വരെ ഉണ്ടായിരുന്ന ക്ലീഷേ പോലീസ് സ്റ്റോറികളിൽ നിന്നും വ്യത്യസ്തമായി എത്തിയ ഒരു ചിത്രമാണ് മലയാള സിനിമാ ചരിത്രത്തിൽ ഈ സിനിമയ്ക്കുള്ള ഇടം. ഈ സിനിമയ്ക്ക് രണ്ട് ക്ലൈമാക്സ് ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. SN Swamy എഴുതിയ ക്ലൈമാക്സ് അല്ല ഇപ്പോൾ സിനിമയിലുള്ളത്. മോഹൻലാലിനെ എല്ലാവരും അനുമോദിക്കുന്ന രംഗം പിന്നീട് ചിത്രീകരിച്ചതാണ്. ആദ്യം ഷൂട്ട് ചെയ്ത ക്ലൈമാക്സ് രംഗം സെൻസർ ബോർഡിന് സ്വീകാര്യമല്ലാത്തതിനാൽ ചില രംഗങ്ങൾ കട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ ആ കട്ട് ചെയ്ത ഭാഗങ്ങൾക്ക് ഒരു അപൂർണത തോന്നിയതിനാൽ ആദ്യ ആഴ്ചയിൽ തന്നെ റീഷൂട്ട് ചെയ്ത ക്ലൈമാക്സ് രംഗം കൂട്ടിച്ചേർത്തായിരുന്നു പിന്നീടുള്ള പ്രദർശനങ്ങൾ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.